പിന്നെ ഇന്നിപ്പോ KNMന്റെ സംസ്ഥാന അധ്യക്ഷൻ പറയുകയാണ്, നിലവിൽ സമസ്ത കേരള ജംഇയ്യത്തുലമയും അതിന്റെ കീഴ്ഘടകങ്ങളും ഞങ്ങളെ അകറ്റി നിർത്താൻ ശ്രമിക്കുകയാണ്. ലോകത്തുണ്ടോ ഇങ്ങനൊരു വിഭാഗം? ഒരു പ്രത്യേക വിഭാഗത്തെ അകറ്റി നിർത്തണമെന്ന് പറയുന്ന ആളുകൾ ഇത്ര വലിയ യാഥാസ്ഥികന്മാരാണ് ഇവർ എന്ന് പറഞ്ഞ് അത്ഭുതത്തോടു കൂടി പറയുകയാണ്. KNMകാരോട് ഞങ്ങൾക്ക് കാര്യം പറയാനുള്ളത്, നിങ്ങളെ അകറ്റി നിർത്താൻ തന്നെയാണ് സമസ്ത കേരള ജംഇയ്യത്തുലമയുടെ തീരുമാനം. അത് സമസ്ത പ്രഖ്യാപിതമായ നിലപാടാണ്. സമസ്ത ഈ വിഷയത്തിൽ കോംപ്രമൈസിനില്ല. ഒരു പക്ഷേ നിഷ്പക്ഷമതയായ ആളുകൾ ചോദിക്കും, എന്താ അവരുടെ കൂടെ കൂടെ കൂടിയാൽ? മുജാഹിദ് പ്രസ്ഥാനത്തിന്റെ അധ്യക്ഷൻ എന്ന് പറഞ്ഞതുപോലെ ലോകത്തിങ്ങനെ ഉണ്ടാവുക കൂടെ ഇരിക്കാൻ പാടില്ല എന്ന് പറയുന്നൊരു വിഭാഗം. പടച്ചോനെ, അത്തരം ആളുകൾ എനിക്ക് പറയാനുള്ളത്, കൊറോണ കാലഘട്ടം കഴിഞ്ഞു പോയിട്ട് അധികമായിട്ടില്ല. കൊറോണ തൊട്ടടുത്തല്ലേ കഴിഞ്ഞു പോയത്. കൊറോണ കാലഘട്ടത്തിൽ കൂടെ ഇരിക്കാൻ പറ്റുമോ? വിട്ടടിരിക്കണം. കൂടെ നിസ്കരിക്കാൻ പറ്റുമോ? ഏയ് പറ്റൂല, പോലീസ് കണ്ടാ പിടിക്കും, അപ്പൊ ഒന്ന് പള്ളി പൂട്ടും, വിട്ടാണ് നിർത്തണം. എന്താ പ്രശ്നം? ലോകത്തെങ്ങനെയുണ്ടോ വിട്ടു നിർത്തല്? ബസ് സ്റ്റോപ്പിൽ ക്യൂ നിൽക്കുകയാണെങ്കിൽ, ട്രെയിനിന് വേണ്ടി ക്യൂ നിൽക്കുകയാണെങ്കിൽ, എവിടെ ചെന്നാലും ഫ്ലൈറ്റ് പോകാൻ ക്യൂ നിൽക്കുകയാണെങ്കിൽ ഒക്കെ വിട്ട് വിട്ട് നിൽക്കണം, അടുത്ത് നിർത്താൻ പാടില്ല, ഒരുമിച്ച് നിർത്താൻ പാടില്ല. എന്താ പ്രശ്നം? കൊറോണ രോഗം വഹിച്ച രോഗാണു അടുത്ത ആളിലേക്ക് പകരുമോ എന്നാണ് പ്രശ്നം. ആണ് പ്രശ്നം. ബിദ്അത്ത് ബിദ്അത്ത് എന്ന് പറഞ്ഞാൽ മാരകമായ രോഗാണുവാണ്, മാരകമായ വിഷബാധയാണ്. ഇത് ഞാൻ വെറുതെ പറയുന്നതല്ല. ഹബീബായ അഷ്റഫുൽ ഖൽഖി നബി മുത്ത് മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അസന്നിഗ്ധമായി പറഞ്ഞതാണ്. തങ്ങൾ പറയുകയാണ്, സയഖ്റുജു മിൻ ഉമ്മത്തി അഖ്വാം, എൻ്റെ ഉമ്മത്തിൽ നിന്ന് പിൽക്കാലത്ത് ചില ആളുകൾ കടന്നു വരും. തതജാറ ബിഹിമുൽ അഹ്വാ, ബിദഈ ചിന്തകൾ, മത നവീകരണ ചിന്തകൾ അവരുടെ സിരകളിലൂടെ ഇങ്ങനെ പ്രസരിച്ചു കൊണ്ടിരിക്കും. കമാ യതജാറൽ കലബു ബിസാഹിബി, പേ വിഷബാധ പേപ്പെട്ടി കടിച്ച ആളിലൂടെ സഞ്ചരിക്കുന്ന പോലെ. ലാ യബ്ഖാ മിൻഹു ഇർഖും വലാ മഫ്സിൽ, ഒരു പേപ്പട്ടി കടിച്ചാൽ അത് വിഷബാധയേറ്റാൽ ആ വിഷയബാധയേറ്റ മനുഷ്യന്റെ ഒരു ഞരമ്പും പിന്നെ ബാക്കി നിൽക്കില്ല, ഒരു സന്ധിയും ബാക്കി നിൽക്കില്ല, എല്ലാ സ്ഥലത്തും ആ വിഷബാധ പെട്ടെന്ന് എത്തിച്ചേരും. അഷ്റഫുൽ ഖൽഖി നബി മുത്ത് മുഹമ്മദ് മുസ്തഫ അള്ളാന്റെ റസൂല് വമാ യൻതിഖു അനിൽ ഹവാ ഇൻ ഹുവ ഇല്ലാ വഹ്യു യൂഹാ. അള്ളാന്റെ റസൂല് കാര്യം പറഞ്ഞെങ്കിൽ വഹി കിട്ടണം, വെറുതെ പറയില്ല, സ്വന്തം ഇഷ്ടപ്രകാരം പറയില്ല. എത്രേ രോഗ ഉദാഹരണമൊക്കെ അള്ളാന്റെ റസൂല് വിദായത്തിനോട് അതൊക്കെ മാറ്റി വെച്ചിട്ട് ഈ പേവിഷബാധയോടെ ഉപമിച്ചത്. കാരണം മാരകമായ രോഗാണുവാണ് പേവിഷയിൽ ബന്ധപ്പെട്ട രോഗാണു. മാരകമായ എന്ന് പറയാൻ കാരണം അള്ളാഹുവിൻ്റെ ഹബീബ് അന്ന് പറഞ്ഞ തൊട്ട് ഇന്ന് വരെ ഈ വിഷബാധ ബാധിച്ചാൽ അതിന് ട്രീറ്റ്മെന്റ് കണ്ടെത്തിയിട്ടില്ല, മെഡിസിൻ മരുന്ന് കണ്ടെത്തിയിട്ടില്ല എന്നുള്ള പ്രശ്നം. ഇന്നും ആധുനിക വൈദ്യശാസ്ത്രം എത്ര വളർന്നു, രോഗപ്രതിരോധ കുത്തിവയ്പ്പൊക്കെ നടത്തും, എന്നാലും അത്തരം കുട്ടികൾ പോലും പിന്നെ മരിക്കുന്നുണ്ട്. ചിലപ്പോൾ എത്രയോ പത്രത്തിൽ വായിക്കും, കുത്തിവെച്ച കുട്ടി പേപ്പട്ടി കടിച്ചു പിന്നെ മരിച്ചു.
അങ്ങനത്തെ മാരകമായൊരു കേസാണ് ബിദ്അത്തിന്റെ പ്രശ്നം. അതാണ്, ആ ബിദ്അത്തുമായി ബന്ധപ്പെട്ടാൽ ആ രോഗം കിട്ടും പകരും എന്നുള്ള പ്രശ്നം വേറെ കുഴപ്പമില്ല. അതുകൊണ്ട് അകന്ന് നിൽക്കണം എന്ന് പറയുന്നത്. അപ്പം നിങ്ങളെ മീറ്റിങ്ങിൽ കൂടാനും നിങ്ങളെ പരിപാടിയിലേക്ക് ഞങ്ങൾ വരാനും നിങ്ങളെ കോളേജിൻ്റെ ആഘോഷത്തിലേക്ക് വരാനും നിങ്ങളെ സമ്മേളനത്തിലേക്ക് വരാനും തൽക്കാലം ഞങ്ങളില്ല. ആ വിഷം ഏറ്റു വാങ്ങാൻ സുന്നി മക്കളെ കിട്ടുന്ന പ്രശ്നമേ ഇല്ല, ഒരു നിലക്കും കിട്ടൂല. അപകടകര. ബഹുമാനനായ സുന്നികളുടെ രാജകുമാരൻ നാട്ടിക വി മൂസ മുസ്ലിയാർ നവറല്ലാഹു മർക്കദഹു, അദ്ദേഹത്തോടൊപ്പം നാളെ ജന്നാത്തുൽ നഈമിൽ ഒഴിച്ചുകൂടാൻ നമുക്ക് നമ്മുടെ പ്രിയപ്പെട്ടവർക്കും തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അദ്ദേഹത്തിന് പറഞ്ഞ ഫിറ്റായ ഒരു ഉദാഹരണം ഞാൻ ഓർക്കുകയാണ്. സന്യാസിയുടെ താടി പോലെയാണ് ഇവരെ വിഷയം എന്നാണ്. ചില ആൾക്കാർ പറയും, എന്താ അവരുടെ കൂടെ കൂട്ട കൂടിയാൽ നമ്മൾ ആശയങ്ങൾ കൈമാറിക്കൂടെ, ചിലപ്പോൾ ഒരാൾ നന്നായാലോ, മുമ്പ് നന്നാവൂല. കാരണം ബിദ്അത്താണ് വിഷബാധയാണ് റസൂലല്ലേ പറഞ്ഞത്. ആ വിഷം അപ്പുറത്തുണ്ട്, അത് ഇങ്ങോട്ട് പ്രസരിക്കുക, ആരോഗ്യം അങ്ങോട്ട് സംക്രമിക്കൂല എന്ന് കൃത്യമാണ്, യാഥാർത്ഥ്യമാണ്. എന്നിട്ട് അദ്ദേഹം പറഞ്ഞു, എന്താ സന്യാസിന്റെ താടി എന്ന് വെച്ചാൽ സന്യാസി മാംസബുക്കാണ്, ഒരു ജീവനും തിന്നൂല, കൊല്ലൂല. കൊന്നാലേ തിന്നാൻ പറ്റുള്ളൂ, ഒന്നും ജീവികൾ കൊല്ലൂല. അങ്ങനെയുള്ള സന്യാസി ഒരിക്കൽ നടക്കാനിറങ്ങുമ്പോൾ സന്യാസിക്ക് നീണ്ട താടിയുണ്ട്. അബദ്ധവശാൽ ഒരു ഉറുമ്പ് സന്യാസിയുടെ താടിയിൽ കുടുങ്ങി. ഉറുമ്പ് നമ്മുടെ ശരീരത്തിലൂടെ ഇങ്ങനെ അരിച്ചാൽ നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണല്ലേ, എങ്ങനെയെങ്കിലും അതിനെടുത്ത് കളയണം. സന്യാസിന്റെ പ്രശ്നം വെച്ചാൽ താടിക്ക് കയ്യെത്താത്ത പ്രശ്നമല്ല, പക്ഷെ കയ്യെത്തി അതിങ്ങനെ പതുക്കെ എടുത്തിങ്ങനെ കളയുമ്പോഴൊക്കെ ചത്തുപോയാലോ ജീവനെ കൊല്ലാൻ പാടില്ല. സന്യാസിന്റെ മതത്തിനെതിരാണത്. സന്യാസി സഹിച്ച് നടക്കുകയാണ്, നല്ല അസ്വസ്ഥതയുണ്ട് താടിയിൽ. അങ്ങനെ സന്യാസി ഇങ്ങനെ പ്രയാസപ്പെട്ട് അസ്വസ്ഥത കാണിച്ചിങ്ങനെ പോകുന്ന സമയത്താണ് ഒരു ഉറുമ്പിന്റെ കൂട് കണ്ടത്. അപ്പൊ സന്യാസി മനസ്സിലാക്കി തിരക്കിടില്ല, ഈ ഉറുമ്പിന്റെ കൂട്ടിലേക്ക് താടി വെച്ചു കൊടുത്താൽ കൂട്ടുകാരെ കാണുമ്പോൾ ഇതെന്ത് ചെയ്തോളും, അങ്ങോട്ട് ഇറങ്ങിപ്പോയിക്കോളും എന്ന് വിചാരിച്ചു. സന്യാസി സ്നേഹപൂർവ്വം താടി വെച്ചു കൊടുത്തു. ആ ഉറുമ്പുകളൊക്കെ അങ്ങോട്ട് കയറിക്കൂടി. ഇതായിരിക്കും ബിദ്അത്തുകാരുമായി അവർ നന്നാകട്ടെ എന്ന് വിചാരിച്ചുകൊണ്ട് സൗഹൃദത്തിന് പോയാൽ, അവരെ 4 ക്ലാസ്സിന് പോയാൽ മതി, ആ വിഷം ഇങ്ങോട്ട് പ്രസരിക്കുകയാണ് ചെയ്യുക എന്ന് അദ്ദേഹം പറഞ്ഞ ഉദാഹരണം വളരെ ഫിറ്റാണ്, ഹദീസിനോട് യോജിക്കുന്നതാണ്. ഇതാണ് യാഥാർത്ഥ്യം. ഇത് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ ഇന്നലത്തെ ഈ കണ്ട പ്രമുഖരായ നേതാക്കന്മാർ മുഴുവനും സ്വഹാബത്ത് താബികൾ തൊട്ടെടുത്ത ഈ സമീപനം അംഗീകരിച്ച് സ്വീകരിച്ച് നടപ്പാക്കി വരുന്നതാണ്. ഇതിന് ഭിന്നിപ്പിന്റെ കാരണക്കാരന് യാതൊരു ഫലമല്ല. പിന്നെ KNMന്റെ പ്രസിഡന്റ് മറ്റൊരു പരാതി, നമ്മളെ തങ്ങന്മാർ മയ്യത്ത് നിസ്കരിക്കുന്നു മുജാഹിദിന്റെ ആളുകൾക്കെതിരെ, അതിനാരോ എതിർക്കുന്നുണ്ട് എന്നാണത് സോഷ്യൽ മീഡിയ. പഠിച്ചോണ്ട് നമ്മളെ തങ്ങന്മാർ മയ്യസ്കാരെ എങ്ങനെ പോലും നന്നായത്? പാണക്കാട് തങ്ങന്മാരെന്ന് പറഞ്ഞാൽ അവരെക്കുറിച്ച് വളരെ മോശമായ ഷിർക്കിന്റെ ആശാന്മാർ എന്ന് പറഞ്ഞ് എഴുതി പറഞ്ഞ് പഠിപ്പിച്ചവരല്ലേ ഇവര്? ഇവരെ കേരള ജംഇയ്യത്തിന്റെ അധ്യക്ഷൻ പാണക്കാട് പൂക്കോയ തങ്ങളെ പരിഹസിച്ചുകൊണ്ട് അവരുടെ മുഖപത്രമായ സൽസബീലിൽ അക്കാലത്ത് എഴുതി വെച്ചത്, കേരളത്തിലെ ഒരു സിദ്ധൻ, മലപ്പുറം ജില്ലയിലാണ് ആസ്ഥാനം, അദ്ദേഹത്തിന്റെ പേര് ഗിന്നസ് ബുക്കിൽ വരാൻ സാധ്യതയുണ്ട്, ഏറ്റവും കൂടുതൽ കിലോമീറ്ററുകൾ നൂലിന് മന്ത്രിച്ചയാളെന്ന നിലയിൽ, ഏറ്റവും കൂടുതൽ ലിറ്റർ വെള്ളത്തിന് ബറക്കത്ത് കൊടുത്തയാളെന്ന നിലയിൽ, ഇങ്ങനെ പച്ചയായി പരിഹസിച്ചെഴുതിയെന്ന് മാത്രമല്ല, വർത്തമാന കാലഘട്ടത്തിൽ ആദരണീയനായ പാണക്കാട് സയ്യിദ് മുഹമ്മദ് ശിഹാബ് തങ്ങളവർകൾ, അള്ളാഹുവർക്കൊക്കെ മഗ്ഫിറത്തും മർഹമത്തും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ, മുസ്ലിം ലീഗിന്റെ അധ്യക്ഷനായിരിക്കെ എന്തെങ്കിലും മതപരമായ വിഷയം വന്നാൽ നിങ്ങൾ ചെറുശ്ശേരി സൈനുദ്ദീൻ മുസ്ലിയാർ പോയി ചോദിച്ച് തീരുമാനിച്ചോ എന്ന് പറഞ്ഞ് പ്രശ്നങ്ങൾ തീർപ്പ് കൽപ്പിക്കാൻ അങ്ങോട്ടയക്കുന്ന സമസ്തക്ക് മുന്തിയ പരിഗണന നൽകിയിരുന്ന മഹാനായ പാണക്കാട് സയ്യിദ് മുഹമ്മദ് ശിഹാബ് തങ്ങൾ അവർകളെ ഒളിഞ്ഞു നിന്ന് തങ്ങൾ മന്ത്രിക്കുന്നതും മുറുക്കുണ്ടാക്കുന്നതും ഒളിക്യാമറ പകർത്തിയെടുത്തിട്ട് അത് വീഡിയോ ആക്കിയിട്ട് അറബ് നാടുകൾ അറബിയിലൂടെ അതിന്റെ അടിക്കുറിപ്പ് മാത്രമല്ല ഓഡിയോ ശബ്ദം കൊടുത്തിട്ട് പച്ചയായി കേരളത്തിലെ മുശ്രിക്കുകളുടെ തലവനാണ് ഇദ്ദേഹം എന്ന് പറഞ്ഞുകൊണ്ട് ഇദ്ദേഹത്തിന്റെ നേതൃത്വത്തിൽ ഒരുപാട് ഷിർക്ക് പ്രചരിപ്പിക്കുന്ന സ്ഥാപനങ്ങളുണ്ട്, അതിലൊന്നാണ് വളാഞ്ചേരി മർക്കസ് തർബിയത്തുൽ ഇസ്ലാമിയ ഈ നൽകുന്ന സ്ഥാപനങ്ങൾ എന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹത്തെ മുശ്രിക്കുകളുടെ തലവനായി പ്രചരിപ്പിച്ച ഇവർക്കെങ്ങനെയാണ് ഈ പാണക്കാട് തങ്ങന്മാരെ മയ്യത്ത് നിസ്കാരം അവർക്ക് വേണ്ടി വരുന്നത്? മുശ്രിക്കുകളുടെ പ്രാർത്ഥന സ്വീകരിക്കുമോ? വേണ്ട, മുശ്രിക്കുകൾ ഇമാം നിസ്കരിച്ചാൽ നിസ്കാരം സ്വഹിയാകുമോ? നിങ്ങളൊന്ന് മസല പറഞ്ഞു തരീ. എന്തായിരുന്നാലും ഇങ്ങനെ കുറച്ച് ചിന്ത പുതിയതായി നിങ്ങൾ തുടങ്ങിയിട്ടുണ്ട്, വളരെ സ്വാഗതാർഹ. നിങ്ങളുടെ മുൻ അധ്യക്ഷൻ പ്രൊഫസർ മങ്കട അബ്ദുൽ അസീസ് മൗലവി, അദ്ദേഹം മരിക്കാൻ പോകുന്ന സമയത്ത് വീട്ടിൽ പാണക്കാട് സയ്യിദ് മുഹമ്മദ് ശിഹാബ് തങ്ങൾ സന്ദർശിക്കാൻ ചെന്നു. ചന്ദ്രികന്റെ മുൻ ചീഫ് എഡിറ്ററൊക്കെ ആയിരുന്നു. മുജാഹിദിന്റെ മസല എന്താ വെച്ചാൽ മരിച്ചാൽ മയ്യത്ത് നിസ്കരിക്കേണ്ട മക്കളാണ്, ഒരു കാരണവശാലും തങ്ങന്മാരും മൗലവിമാരും നിസ്കരിക്കാൻ പാടില്ല എന്നുള്ളതാണ്. പക്ഷേ മുജാഹിദിന്റെ പ്രസിഡന്റ് പാണക്കാട് തങ്ങളെ പോകുമ്പോ കയ്യിൽ പിടിച്ചു, തങ്ങളെ ഞാൻ മരിച്ച അങ്ങളുടെ മയ്യത്ത് നിസ്കരിക്കണം. ഒന്ന് വരെ മസലക്കെതിരെ, രണ്ട് ഇവരെ നേതാക്കന്മാരെ കൊണ്ട് നിസ്കരിക്കാൻ അവർക്ക് വിശ്വാസമല്ല. മരിക്കുന്ന സമയത്ത് രക്ഷ കിട്ടണമെങ്കിൽ പാണക്കാട് സയ്യിദ് മുഹമ്മദ് ശിഹാബ് തങ്ങളെ പോലെ, സയ്യിദ് മുഹമ്മദ് ജിഫ്രി മുത്തുക്കോയ തങ്ങളെ പോലെ, സൈനുൽ ചെറുശ്ശേരി ഉസ്താദിനെ പോലെ, ആലിക്കുട്ടി ഉസ്താദിനെ പോലുള്ള സാത്വികരായ മഹാപണ്ഡിതന്മാരും സാദാത്തുക്കളും വേണം. അവരാണ് ശരി എന്നല്ല അറിയാതെ പറയാതെ നിങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. പിന്നെന്താ നിങ്ങൾക്ക് മയ്യത്ത്സ്കാരത്തിന്റെ തങ്ങന്മാരെ മയ്യത്ത് നിസ്കരിക്കുന്നതിന് മുജാഹിദിന്റെ പണ്ഡിതന്മാർ, മുജാഹിദിന്റെ ആൾക്കാർക്ക് മയ്യത്ത് നിസ്കരിക്കുന്ന ചില ആൾക്കാർ എതിർക്കുന്നു പറയാൻ നിങ്ങൾക്ക് എന്ത് ന്യായമുള്ളത്? അല്ല, അവരൊക്കെ മയ്യത്ത് നിസ്കാരം സ്വീകാര്യമാണ്, അവരൊക്കെ നിസ്കാരം സ്വഹിയാണ്, അവരൊക്കെ ശിർക്ക് മാറ്റി തൗഹീദിന്റെ മാർഗത്തിൽ തന്നെയാണെന്ന നിലപാട് മാറ്റിയിട്ടുണ്ടെങ്കിൽ ആ നിലപാട് തിരിച്ചും സ്വാഗതാർഹമാണ്, ഞങ്ങൾ സ്വാഗതം ചെയ്യുന്നു. അങ്ങനെ തിരുത്തി വരികയാണെങ്കിൽ വളരെ കൂടുതൽ നമുക്ക് അടുത്തിടപഴകാൻ സാധിക്കും. നിങ്ങൾ തിരുത്തി ഞാൻ ദീർഘിപ്പിക്കുന്നില്ല പ്രിയപ്പെട്ടവരെ. ഞാൻ സൂചിപ്പിച്ചത് നമ്മുടെ ഈ കാര്യത്തിൽ ആർക്കും ഒരു സന്ദേഹവും വേണ്ട, സംശയവും വേണ്ട. ഇത് പരിശുദ്ധമായ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയാണ്. അത് പരിശുദ്ധമായ ഒരടിത്തറയിൽ സ്ഥാപിക്കപ്പെട്ടതാണ്. ആ പരിശുദ്ധമായ സംവിധാനം സ്ഥാപിച്ചത് നമ്മൾ ആരുമല്ല, വലിയ മഹാത്മാക്കളും ഔലിയാക്കളും സ്വാലിഹീങ്ങളും ഞാൻ സൂചിപ്പിച്ച ആളുകളാണ്, ആ ഗണത്തിൽപ്പെട്ട ആളുകളാണ്. അങ്ങനത്തെ ആളുകളെ ദുആ ബറക്കത്ത് അന്നും നമുക്കുണ്ടായിട്ടുണ്ട്, ഇന്നും നമുക്കുണ്ടായിട്ടുണ്ട്, ഇന്നും കിട്ടിക്കൊണ്ടിരിക്കുന്നുണ്ട്. അവർ നേതൃത്വം കൊണ്ടിരിക്കുന്ന ഈ സംവിധാനം അതിനെ ദുർബലപ്പെടുത്താൻ ചില മുസ്ലിം പൊതു ഫ്ളാറ്റുകൾ ദുരുപയോഗം ചെയ്തുകൊണ്ട് സമസ്തയെ ദുർബലപ്പെടുത്താനും സമസ്തയെ ശിഥിലമാക്കാനും സമസ്തയെ നശിപ്പിക്കാനും വേണ്ടി ചില ആളുകൾ കച്ചകെട്ടി ഇറങ്ങിയിട്ടുണ്ടെന്ന് ഞങ്ങൾക്കറിയാം. അത് ചില ആളുകൾ മറനീക്കി പുറത്തു വന്നിട്ടുണ്ട്, ചില ആളുകൾ ഇപ്പോഴും മറക്കകത്തുണ്ട്. ആരായിരുന്നാലും ശരി, സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയെ ഒളിഞ്ഞിരുന്ന് പൊതു പ്ലാറ്റ്ഫോമുകളുടെ മറവിൽ നിന്നുകൊണ്ട് സമസ്തയെ ദുർബലപ്പെടുത്താൻ ശ്രമിച്ചാൽ അത്തരം ആളുകൾക്കെതിരെ കയ്യും കെട്ടി നോക്കി നിൽക്കാൻ സുന്നി മക്കളെ കിട്ടില്ല എന്ന കാര്യം അത്തരം ആളുകൾ ഓർമ്മപ്പെടുത്താൻ ആഗ്രഹിക്കുകയാണ്. സമസ്ത മുന്നോട്ട് പോകും. ഈ 99 വർഷക്കാലം നിങ്ങളെക്കാൾ വലിയ വലിയ ആളുകൾ ഒളിഞ്ഞും തെളിഞ്ഞും ശ്രമിച്ചിട്ട് ഒരു പോലും ഏൽപ്പിക്കാൻ സാധിച്ചിട്ടില്ലെന്ന് മാത്രമല്ല, അത് കൂടുതൽ ശക്തിയോടുകൂടി മുന്നോട്ട് പോയിട്ടുണ്ട്. ഇത് കനകമാണ്, സമസ്ത കനകമാണ്, അത് സ്വർണമാണ്, അത് ഗോൾഡാണ്. ദിവസേന മൂല്യം കൂടിക്കൊണ്ടിരിക്കുകയാണ്. നാളെ പത്രം വായിക്കുമ്പോൾ ഒന്നും കൂടി വില കൂടിയിട്ടുണ്ടാവും. നിങ്ങൾ എത്ര ദുർബലപ്പെടുത്താൻ ശ്രമിച്ചാലും എന്തൊക്കെ ശല്യം ചെയ്താലും കൂടുതൽ കൂടുതൽ തിളങ്ങും. സ്വർണം തീയിലിട്ടാൽ കൂടുതൽ കൂടുതൽ തിളക്കമാർന്നതാകും. അല്ല, സമസ്തക്കൊരു പോറലും ഏൽക്കില്ല. വിശുദ്ധ ഖുർആൻ സത്യപ്രസ്ഥാനത്തിന് ഒന്നും ഏൽക്കാതിരിക്കാൻ ശത്രുക്കൾക്ക് സാധിക്കില്ല. യുരീദൂന ലിയുത്ഫിഉ നൂറല്ലാഹി ബിഅഫ്വാഹിഹിം വല്ലാഹു മുതിമ്മു നൂരിഹി വലൗ കരിഹൽ കാഫിറൂൻ. അവർ അള്ളാഹുവിന്റെ പ്രകാശത്തെ ഊതിക്കെടുത്താൻ ശ്രമിക്കുന്നു. പക്ഷേ അള്ളാഹു ആകട്ടെ മുത്തിമ്മു നൂരിഹി, അവന്റെ പ്രകാശത്തെ ജ്വലിപ്പിച്ചു നിർത്തുക തന്നെ ചെയ്യും. വലൗ കരിഹൽ കാഫിറൂൻ, നിഷേധികൾ അത് അനിഷ്ടപ്പെട്ടാലും ശരി, വെറുത്താലും ശരി.